വ്യാജ പൗരത്വം നേടിയ ആളുകളെ പുറത്താക്കാൻ ഡി എൻ എ ടെസ്റ്റുകൾ അടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനൊരുങ്ങി kuwait ആഭ്യന്തര മന്ത്രാലയം. പഴയ രേഖകൾ പരിശോധിക്കും, തുടരന്വേഷണങ്ങൾ സജീവമാക്കും. വ്യാജരേഖകൾ ചമച്ചും അനധികൃതമായും kuwait പൗരത്വം നേടിയ ഒരാളെയും വെറുതെ വിടില്ല. ഇക്കാര്യത്തിൽ ആരെയും സ്വാധീനം ചെലുത്താൻ അനുവദിക്കില്ല. നിലവിൽ എത്ര ഉന്നത പദവിയിലിരിക്കുന്ന ആളാണെങ്കിലും പൗരത്വം റദ്ദാക്കുമെന്നും ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് യൂസഫ് അസ്സബാഹ് അറിയിച്ചു. കുവൈത്തികൾക്കുള്ള പാർപ്പിടവും സൗജന്യ വിദ്യാഭ്യാസ ചികിത്സാ സൗകര്യങ്ങളും റേഷൻ ഉൾപ്പെടെയുള്ള സർക്കാർ ആനുകൂല്യങ്ങൾ സ്വന്തമാക്കാനാണ് പലരും അനധികൃതമായി പൗരത്വം നേടുന്നത്. പാസ്പോർട്ട് പൗരത്വ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് പണവും പാരിതോഷികങ്ങളും നൽകിയാണ് നിരവധി പേരും കുവൈത്തി പൗരത്വം സ്വന്തമാക്കിയത്. ഇസ്രാ മിഅ്റാജ് അവധി, ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് യൂസഫ് അസ്സബാഹിന്റെ വിദേശ സന്ദർശനം എന്നീ കാരണങ്ങളാൽ കഴിഞ്ഞ രണ്ടാഴ്ചകളിൽ പൗരത്വം സംബന്ധിച്ച ഉന്നതതല യോഗം ചേർന്നിരുന്നില്ല. U A E, Egypt, Jordan, Oman സന്ദർശനം കഴിഞ്ഞ അദ്ദേഹം തിരിച്ചെത്തിയാൽ വിഷയത്തിൽ കർശന നടപടികൾ സ്വീകരിക്കും. യഥാർത്ഥ പൗരന്മാർ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. സുപ്രീം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ മാസങ്ങളിലെ പരിശോധനയിൽ പതിനായിരക്കണക്കിന് പേരുടെ പൗരത്വമാണ് kuwait റദ്ദാക്കിയത്.